Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗുജറാത്തിലെ വെസ്റ്റേൺ റെയിൽവേയിൽ ജോലി ചെയ്യുന്ന ഏതാനും ആളുകളോടൊപ്പമാണ്. ഇവർക്ക് ഒത്തിരിയേറെ പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകതയിലേക്കാണ് ഈ ഒരു എപ്പിസോഡിൽ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഗുജറാത്തിലെ വെസ്റ്റേൺ റെയിൽവേയിൽ നല്ല നിലകളിൽ ജോലി ചെയ്യുന്ന വ്യക്തിത്വങ്ങളെയാണ് നിങ്ങൾക്ക് ഈ ഒരു ബസ്സിനുള്ളിൽ കാണുവാൻ സാധിക്കുന്നത്. ആടിയും പാടിയും സന്തോഷിച്ചും ഉല്ലസിച്ചും ഒക്കെ ഇവർ ഇന്ന് യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ജോലിയെക്കുറിച്ചും അതിൻ്റെ ഭാരങ്ങളെക്കുറിച്ചുമുള്ള ചിന്തകളെല്ലാം മറന്നുകൊണ്ട് പഴയ ഓർമ്മകളിലേക്ക് ഒന്ന് ഊളിയിട്ടു എന്നുള്ളതാണ്. പഴയ സ്നേഹോഷ്ണമായ ഓർമ്മകൾ അവർ വയവിറക്കുകയായിരുന്നു ബസ്സിനുള്ളിലും. ഗുജറാത്തിലെ പോളോ ഫോറസ്റ്റ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങളുടെ ഈ ഒരു യാത്ര നടത്തുന്നത്. ഗുജറാത്തിലെ അഹമ്മദാബാദ് സിറ്റിയിൽ നിന്ന് 3 മണിക്കൂർ ദൈർഘ്യം യാത്ര ചെയ്തെങ്കിൽ മാത്രമാണ് പോളോ ഫോറസ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്ത് നിലകൊള്ളുന്ന റിസോർട്ടിൽ എത്തിച്ചേരുകയുള്ളൂ. നേരത്തെ ബുക്ക് ചെയ്തനുസരിച്ചാണ് ഞങ്ങൾ ഈ ഒരു യാത്ര ആരംഭിച്ചിരിക്കുന്നത്. ഏകദേശം 144 കിലോമീറ്ററാണ് ഞങ്ങളുടെ താമസ സ്ഥലത്ത് നിന്ന് ഈ റിസോർട്ടിലേക്ക് ഉള്ളത്. 3 മണിക്കൂർ ദൈർഘ്യത്തിൽ പോകുന്ന ഈ ഒരു യാത്ര ഏറെ ആനന്ദദായകമാക്കുവാൻ ഓരോരുത്തരും പരിശ്രമിച്ചിരുന്നു. ഏകദേശം 3 മണിക്കൂറത്തെ യാത്രയ്ക്കൊടുവിൽ ഇതാ ഞങ്ങൾ റിസോർട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. വിശപ്പ് നന്നേ ഞങ്ങൾ അലട്ടുന്നുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, സപ്പർ എന്നിവയെല്ലാം റിസോർട്ടിനുള്ളിൽ തന്നെ ലഭ്യമാകും എന്ന് പറഞ്ഞതുകൊണ്ട് രാവിലെ പ്രഭാത ഭക്ഷണം ഒന്നും കഴിക്കാതെയാണ് ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നത്. അതുകൊണ്ട് തന്നെ ഈ റിസോർട്ടിൽ നിന്ന് ലഭ്യമാകുന്ന ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഒരിറ്റ് ഞങ്ങൾ നോക്കിയിരിക്കുകയായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾക്ക് ചൂടോടുകൂടി സെർവ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി റിസോർട്ടുകാർ ഞങ്ങൾ എത്തിച്ചേർന്നിട്ടേ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കുകയുള്ളൂ, അതിന് ആരംഭം കുറിക്കുകയുള്ളൂ എന്നുള്ള വാശിയോടുകൂടിയായിരുന്നു അവരും. ഏതായാലും ഞങ്ങളുടെ വിശപ്പ് കത്തി നിൽക്കുന്നതിനാൽ ഞങ്ങൾ വയലൻ്റ് ആകും എന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം ചുട്ടപാടെ ഞങ്ങൾക്ക് ചപ്പാത്തിയും പൊറോട്ടയും ഒക്കെയായിട്ട് അവർ ഓടിയെത്തുന്ന ഒരു രീതിയാണ് സ്വീകരിച്ചിരുന്നത്. അടിമാൻ എന്ന് പറയുന്ന ഈ ഒരു ബസ്സിൽ യാത്ര ചെയ്താണ് ഞങ്ങൾ ഈ ഒരു റിസോർട്ടിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. മുത്തമത വിശ്വാസിയായ ഞങ്ങളുടെ ഡ്രൈവർ ധാരാളം ഞങ്ങളോട് സംസാരിക്കാറുണ്ട്. വൈദികരോട് അതിരറ്റ സ്നേഹം കാത്തുസൂക്ഷിക്കുന്ന ഡ്രൈവർ, അത് മാത്രമല്ല ഏറെ സംസാരപ്രിയമുള്ള ഡ്രൈവർ എന്നും ഞങ്ങൾക്ക് ഹരമായിരുന്നു. ഭക്ഷണം എത്തിച്ചേരാൻ വൈകുന്നു എന്നുള്ളത് കൊണ്ട് വീഡിയോ എടുത്ത് ഞാൻ വെറുതെ സമയം കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ബാക്കിയുള്ളവർ ചുറ്റുപാടും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുകയും കുട്ടികൾ ഫോട്ടോഷൂട്ടിലേക്ക് അങ്ങോട്ട് മാറി നിൽക്കുകയും ചെയ്യുന്ന അനുഭവമായിരുന്നു ഉണ്ടായിരുന്നത്. ഏതായാലും റിസോർട്ടുകാർ എത്രയും വേഗം ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒരുക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രപ്പാടിലാണായിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഏകദേശം റെഡിയായി എന്ന് പറഞ്ഞ് കേൾക്കേണ്ട താമസം ഞങ്ങൾ ഓടിയെത്തി. ഗുജറാത്തിൽ സ്പെഷ്യലായിട്ട് ലഭിക്കുന്ന പൊഹ എന്ന് പറയുന്ന ഭക്ഷണ സാധനമാണ് ഞങ്ങൾക്ക് ആദ്യമായിട്ട് ലഭ്യമായത്. പൊഹയെങ്കിൽ പൊഹ എന്ന് പറഞ്ഞുകൊണ്ട് അത് അകത്താക്കുന്നതിനുള്ള തന്ത്രപ്പാടിലായിരുന്നു ബാക്കിയുള്ളവർ. ഞാൻ ഏതായാലും പുക കണ്ട് അടങ്ങുന്നില്ല എന്ന് മനസ്സിലാക്കി ഞാൻ സ്വിമ്മിംഗ് പൂളിലേക്ക് ഒരു യാത്ര നടത്തുകയായിരുന്നു. പുകയ്ക്ക് പുറമെ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇനത്തിൽ ലഭ്യമായത് പൊറോട്ടയാണ്. നമ്മുടെ നാട്ടിൽ ലഭ്യമാകുന്ന പൊറോട്ട എന്നുള്ള രീതിയിൽ നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ഇത് ഗുജറാത്തിൽ ലഭ്യമാകുന്ന പൊറോട്ടയാണ്. ഇത് ഗുജറാത്തിൽ അറിയപ്പെടുന്നത് ആലു പൊറോട്ട എന്നുള്ള പേരിലാണ്. ചപ്പാത്തിക്കിടയിൽ ആലു തിരികെ വെച്ച് അത് ചൂടാക്കി എടുത്തു തരുന്നതിനെയാണ് ഇവർ ആലു പൊറോട്ട എന്നുള്ള പേരിൽ വിളിക്കുന്നത്. അത് തൈര് കൂട്ടി കഴിക്കുക എന്നുള്ളതാണ് ഇവരുടെ പതിവ് ശൈലി എന്ന് പറയുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ഉടനെ അധികം താമസിക്കാതെ അടിമാൻസ് എന്ന് പറയുന്ന ഈ ഒരു ബസ്സിൽ പോളോ ഫോറസ്റ്റിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങളായിരിക്കുന്നത്. അതിൻ്റെ മുൻഭാഗത്ത് എത്തിച്ചേർന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കാണുവാൻ സാധിച്ചത് ഏറെ നൂറ്റാണ്ടുകൾ ചരിത്രമുറങ്ങിക്കിടന്ന ഒരു ടെമ്പിളാണ്. ഈ ടെമ്പിളുള്ളിൽ എത്തിച്ചേർന്ന് അതിൻ്റെ മനോഹാരിതയും ആർക്കിടെക്ചറും ഒക്കെ കണ്ട് മനസ്സിലാക്കി അത് ഒരു നോക്ക് കണ്ടതിന് ശേഷമാകാം പിന്നീട് പോളോ ഫോറസ്റ്റിലേക്കുള്ള ട്രെക്കിംഗ് ആരംഭിക്കുന്നത് എന്നുള്ള കാര്യമാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നിരിക്കുന്ന ഗൈഡ് ഞങ്ങളോട് ആവശ്യപ്പെട്ടത്. അതനുസരിച്ച് ഈ ഒരു പോളോ ഫോറസ്റ്റിൻ്റെ കവാട ഭാഗത്ത് നിലകൊള്ളുന്ന ഈ ഒരു ടെമ്പിളിലേക്ക്, പുരാതന കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന ഈ ഒരു ടെമ്പിളിലേക്ക് ഞങ്ങൾ എത്തിച്ചേരുകയായിരുന്നു. പ്രാചീനമായിട്ട് ഭാരതത്തിൽ നിലനിന്നിരുന്ന അമ്പലങ്ങളിലൊക്കെ കണ്ടുവരുന്ന രീതിയിലുള്ള കൊത്തുപണികളൊക്കെയാണ് ഈ ഒരു അമ്പലത്തിനുള്ളിലും എനിക്ക് കാണുവാൻ സാധിച്ചത്. പ്രാചീനത ഒട്ടും കുറയാതെ തന്നെ അതിൻ്റെ മനോഹാരിത മുഴുവൻ ആലേഖനം ചെയ്തിരിക്കുന്ന ചിത്രീകരണങ്ങളാണ് ഇതിൻ്റെ ചുവരുകളിലും തൂണുകളിലും ഒക്കെ എനിക്ക് കാണുവാൻ സാധിച്ചിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ടായിരിക്കാം ആദിവാസി രീതിയിലുള്ള ആളുകളാണ് കൂടുതലും കഴിഞ്ഞു വരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രാർത്ഥനാലയം എന്നുള്ള രീതിയിൽ ഈ ഒരു അമ്പലം ഇവർക്ക് ആശ്വാസ കേന്ദ്രമായിട്ട് തുടർന്നു വരികയായിരിക്കാം. എത്രയധികം പ്രാചീനത നിലനിൽക്കുന്ന ഈ ഒരു അമ്പലത്തിനുള്ളിലെ കൊത്തുപണികൾ എന്നെ ഏറെ ആകർഷിക്കുകയുണ്ടായി. അമ്പലം മൊത്തത്തിലൊന്ന് ചുറ്റിക്കണ്ടതിന് ശേഷം പുറത്തിറങ്ങി പോളോ ഫോറസ്റ്റിൻ്റെ മുൻഭാഗത്തേക്ക് ഞങ്ങൾ എത്തിച്ചേരുകയായിരുന്നു. അവിടെ ഗുജറാത്തി സർക്കാർ പോളോ ഫോറസ്റ്റിലേക്ക് ഓരോ വ്യക്തികളെയും സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ആലേഖനം ഞങ്ങൾ കാണുകയായിരുന്നു.
ഞങ്ങളുടെ യാത്രയുടെ ലക്ഷ്യസ്ഥാനമായ പോളോ ഫോറസ്റ്റിൽ ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞങ്ങൾ മൊത്തം 19 പേരാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. 19 പേരും 4 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു ട്രെക്കിങ്ങിൽ ഞങ്ങൾ ആരംഭം കുറിക്കുകയാണ്. ഇതിൻ്റെ ഡെസ്റ്റിനേഷൻ ആരംഭിക്കുന്നത് ഈ ഒരു ഭാഗത്ത് നിന്നാണ്. അതിൻ്റെ welcome ബോർഡാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഗുജറാത്ത് സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള ഫോറസ്റ്റ് ഏരിയ ഡിപ്പാർട്ട്മെൻ്റ് ആണ് ഈ ഒരു ഭാഗത്തിൻ്റെ സംരക്ഷണം മുഴുവനും ഏറ്റെടുത്ത് നടത്തുന്നത്. സ്പെഷ്യൽ പെർമിഷനോടുകൂടി മാത്രമാണ് കാട്ടിലേക്കുള്ള പ്രവേശനം ഞങ്ങൾക്ക് അനുവദിക്കുക. ഏതായാലും ഞങ്ങൾ സ്പെഷ്യൽ പെർമിഷനൊക്കെ എടുത്ത് ഈ ഒരു കാടിനുള്ളിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. 4 കിലോമീറ്റർ ദൈർഘ്യമുള്ള ട്രെക്കിംഗ് ഇവിടെ നിന്ന് ഞങ്ങൾ ആരംഭിക്കുകയാണ്. മലകളും കാടുകളും നിറഞ്ഞു നിൽക്കുന്ന പ്രദേശം. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ ഞാൻ യാത്ര ചെയ്യുന്നത് വെസ്റ്റേൺ റെയിൽവേയിൽ ജോലി ചെയ്യുന്ന ജോലിക്കാരോടൊപ്പമാണ്. ഇവരുടെ പ്രത്യേകത എന്താണ് എന്ന് അറിഞ്ഞെങ്കിൽ മാത്രമാണ് ഈ ഒരു യാത്രയുടെ പ്രത്യേകതയും പ്രാധാന്യവും എത്രമാത്രമുണ്ട് എന്നുള്ള കാര്യം എൻ്റെ പ്രേക്ഷിതർക്ക് മനസ്സിലാവുകയുള്ളൂ. അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെ ഇവർ ഗുജറാത്തിൽ എത്തിച്ചേർന്നു എന്നുള്ള കാര്യവും വെസ്റ്റേൺ റെയിൽവേയിൽ എങ്ങനെ ജോലിക്കാരായി എത്തി എന്നുള്ള കാര്യവും അതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് ഒന്ന് ഊളിയിടുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. 1990-കളിൽ കേരളത്തിൻ്റെയും ഭാരതത്തിൻ്റെയും അഭിമാന ഭാജനങ്ങളായിരുന്നു ഈ ഒരു വ്യക്തിത്വങ്ങൾ. Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ് ഭാരതത്തിൻ്റെ, കേരളത്തിൻ്റെ ഒരു കാലഘട്ടത്തിൻ്റെ അഭിമാന ഭാജനമായ ഈ കായിക താരങ്ങളെ. 90-കളിൽ ഇവർക്ക് ഭാരതമെന്ന് പറയുന്നത് ഒരു വികാരമായിരുന്നു. ഭാരതത്തിന് വേണ്ടി സ്വർണം വെള്ളി കരസ്ഥമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഭാരതത്തിനുള്ളിലും പുറത്തുമൊക്കെയായിട്ടുള്ള ഗ്രൗണ്ടുകളിലെ ട്രാക്കുകളിൽ പടക്കുതിരയെ പോലെ ഓടുകയും ചാടുകയും ഒക്കെ ചെയ്തിരുന്നവരാണ് ഇന്ന് ഈ ഒരു യാത്രയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പത്രത്താളുകളിൽ ഇവരുടെ ഫോട്ടോ സഹിതം വിളങ്ങിയിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടത്തേക്ക്, ആ ഒരു ചരിത്രമുറങ്ങുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ഇവരെ ഒന്ന് കൊണ്ടുപോകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പാവപ്പെട്ട വൈദികനും ഇവരെ ഒരുമിച്ച് ചേർത്ത് ഈ ഒരു യാത്ര നടത്തുവാനുള്ള കാരണമെന്ന് പറയുന്നത്. യാത്രയ്ക്ക് വേണ്ടിയുള്ളൊരു യാത്രയായിരുന്നില്ല ഇത്.
പകരം ഇവരെ ഒരുമിച്ച് ചേർത്ത് ഒരു കാലഘട്ടത്തിൽ ഭാരതത്തിൻ്റെ ഒരു വികാരവും ആവേശവുമായിരുന്നു ഇവർ എന്നുള്ള കാര്യം ഇന്ന് ഇവരെ ഒന്ന് ബോധ്യപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശമാണ് ഈ ഒരു എപ്പിസോഡിന് പിന്നിൽ എനിക്ക് ഉണ്ടായിരുന്നത്. ചരിത്രത്തിലെ പുതിയ ഏടുകൾ പുതിയ തലമുറകൾക്ക് വഴിമാറിപ്പോയെങ്കിൽ പോലും ഇവർ ചെയ്തു വച്ചിരുന്ന മനോഹരമായ റെക്കോർഡുകളൊന്നും ഇന്നും വകമാറ്റിയെടുക്കുവാൻ പുതിയ താരങ്ങൾക്കൊന്നും സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഇവിടെ എടുത്തു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു കാലഘട്ടത്തിൽ കേരളത്തിന് വേണ്ടി ഭാരതത്തിന് വേണ്ടിയും ഇവർ കൊയ്തെടുത്ത നേട്ടങ്ങളൊന്നും ചെറുതുവയല്ല എന്നുള്ള കാര്യം ഇവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശവും ഈ ഒരു യാത്രയുടെ പിന്നിൽ എനിക്ക് ഉണ്ടായിരുന്നു. പിന്നിട്ട ജീവിത യാത്രകളൊന്നും ചെറുതല്ല എന്നും ഏറെ ക്ലേശങ്ങൾ നിറഞ്ഞതായിരുന്നു എന്നുള്ള കാര്യവും ഈ ട്രെക്കിംഗ് ഞങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. കുട്ടികൾ അവരുടേതായ രീതിയിൽ സാഹസികത കാണിച്ചുകൊണ്ടുള്ള യാത്രയിലായിരുന്നു ആയിരുന്നത്. ഏതായാലും ഒരു കാലഘട്ടത്തിൽ പത്രത്താളുകളിൽ നിറഞ്ഞു നിന്നിരുന്ന ഈ കായിക താരങ്ങൾ അവരവരുടെ വീറും വാശിയും ഒക്കെ ഉപയോഗിച്ച് ഈ ഒരു ട്രെക്കിംഗ് ആസ്വദിക്കുകയായിരുന്നു. താഴേക്ക് നോക്കിയ വലിയ കൊക്കയാണ്. കാലൊന്ന് തെറ്റിക്കഴിഞ്ഞാൽ താഴേക്ക് നിപതിക്കും. എങ്കിലും ഈ പഴയ കായിക താരങ്ങൾക്ക് ഇതൊന്നും പ്രശ്നമായിരുന്നില്ല. മക്കളെക്കുറിച്ചുള്ളൊരു പേടി മാത്രമാണ് ഉണ്ടായിരുന്നത്. ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഈ മക്കളെ സംബന്ധിച്ചിടത്തോളം മലകളും കാടുകളും ഒക്കെ അജ്ഞാതമായി തുടരുകയാണ്. അവരുടെ അവസ്ഥ എന്താകും എന്നുള്ള ഉൾഭയം മാത്രമാണ് ഇവരെ അലട്ടിയിരുന്നത്. സമതലത്തിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞപ്പോൾ മാത്രമാണ് ഒരു ആശ്വാസ രീതി എന്നുള്ള രീതിയിൽ അനിലിയേട്ടൻ തൻ്റെ കയ്യിൽ കരുതിയിരുന്ന കുടിവെള്ളം എല്ലാവർക്കുമായി നൽകി ആശ്വാസം സ്വീകരിച്ച് വീണ്ടും യാത്ര തുടരുകയാണ്. കാത്തിരിക്കുന്നത് വലിയ കാടുകളും മലകളും തന്നെ. എങ്കിലും ഇത് ഞങ്ങൾക്കൊരു വലിയ ആവേശമായിരുന്നു. ഒരു കാലഘട്ടത്തിൽ ട്രാക്കിലൂടെ ആവേശപൂർവം കടന്നുപോയ ഇവരെ സംബന്ധിച്ചോളം ഇത് എത്രയോ നിസ്സാരം എന്ന് പറയേണ്ടു. നടന്ന് മുന്നോട്ട് നീങ്ങുന്ന അവസരത്തിലാണ് മറ്റേതോ സ്ഥലത്ത് നിന്ന് ഏതോ ഒരു സ്കൂളിൽ നിന്ന് എത്തിച്ചേർന്ന ഏതാനും കുട്ടികളും ടീച്ചേഴ്സുമൊക്കെ ഞങ്ങളെ കണ്ടുമുട്ടുവാൻ ഇടവന്നത്. അവരുമായിട്ട് ഏതാനും നിമിഷങ്ങൾ സൗഹൃദം പങ്കിട്ടതിന് ശേഷം ഞങ്ങളുടെ യാത്ര ഞങ്ങൾ തുടരുകയായിരുന്നു. 1990 മുതൽ 2000 കാലഘട്ടങ്ങളിൽ വരെ ഭാരതത്തിന് വേണ്ടി കേരളത്തിന് വേണ്ടിയും കായിക ലോകത്തിൽ ആവേശപൂർവ്വം കടന്നു പോകുവാൻ കാരണമായ കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ടുള്ളൊരു യാത്രയായിരുന്നു ഞങ്ങൾ നടത്തിയിരുന്നത്.
മലകളും കാടുകളുമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ പഴയ ഓർമ്മകളിലൂടെ ഒന്ന് കണ്ണോടിക്കുകയായിരുന്നു. പിന്നിട്ട ജീവിത വഴിത്താരകളിൽ ഒത്തിരിയേറെ ദുഃഖത്തിൻ്റെയും സങ്കടത്തിൻ്റെയും വേദനിപ്പിക്കുന്ന അനുഭവങ്ങളുണ്ടെങ്കിൽ പോലും ഇന്ന് ജീവിതം ഒത്തിരി സുഖകരമായി മുന്നോട്ട് പോകുമ്പോൾ പോലും പഴയ ഓർമ്മകൾ ഇന്നും തങ്ങളുടെ മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഓർമ്മയെ സൂക്ഷിക്കുവാൻ ഈ ഒരു യാത്ര കാരണമായിട്ടുണ്ട്. ഇവരുടെയൊക്കെ ജീവിതത്തിൻ്റെ ഒരു കാലഘട്ടത്തിൽ ഇവർ ട്രാക്കിലൂടെ ഒക്കെ ഓടി നേടിയെടുത്തത് ഭാരതത്തിൻ്റെ അഭിമാനമായിരുന്നു, ഭാരതത്തിൻ്റെ ആവേശമായിരുന്നു. പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നേടിയെടുത്തതൊന്നും ചില്ലറയല്ല, നോട്ടുകളായിരുന്നു എന്നുള്ള കാര്യം ഇവരെ ബോധ്യപ്പെടുത്തുകയായിരുന്നു ഈ ഒരു യാത്രയുടെ പിന്നിലുണ്ടായിരുന്നത്. ക്ലേശകരമായ ജീവിത അനുഭവങ്ങൾ സമ്മാനിക്കുമ്പോൾ പോലും ഇന്ന് നല്ല കുടുംബം പുലർത്തുവാൻ പറ്റിയ രീതിയിലുള്ള ജോലി മേഖലകളിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുവാൻ കാരണമായത് തങ്ങൾ കഷ്ടപ്പെട്ടതും ഭാരതമെന്ന വികാരം കൊണ്ടു നടന്നതുമായ ആ ഒരു കാലഘട്ടമായിരുന്നു എന്നുള്ള കാര്യം ഇന്ന് ഇവർ ഓർത്തു പോവുകയായിരുന്നു. സ്വന്തക്കാരെയും വീട്ടുകാരെയും നാട്ടുകാരെയും കൂട്ടുകാരെയും ഒക്കെ മറന്നുകൊണ്ട് ഒരു കാലഘട്ടത്തിൽ നടത്തിയ പര്യടനം തന്നെയായിരുന്നു ഇവർക്ക് ഭാരതത്തിന് വേണ്ടി സ്വർണവും വെള്ളിയും വെങ്കലവും നേടിയെടുക്കുവാൻ സാധിച്ചത് എന്നുള്ള കാര്യം ഞാനും ഈ നിമിഷം ഓർത്തു പോവുകയായിരുന്നു. അന്നൊക്കെ ആ ചെറിയ പ്രായത്തിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരേ ഒരു വികാരമേ ഉണ്ടായിരുന്നുള്ളൂ, ഭാരതം എന്ന ഒറ്റ വികാരം, ഭാരതം എന്നുള്ള ഒരു ചിന്ത മാത്രം. തങ്ങൾ മത്സരിക്കുന്നത് ഭാരതത്തിന് വേണ്ടിയാണെന്നും തങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല വിജയ നേട്ടം എന്നുള്ള ഒരു ലാഘവബുദ്ധിയോടുകൂടിയാണ് ട്രാക്കിലൂടെ 100-ൽ 150 ഓടിക്കൊണ്ടിരുന്നതും വിജയങ്ങൾ കരസ്ഥമാക്കിക്കൊണ്ടിരുന്നതും. പക്ഷേ പുതിയ തലമുറകൾക്ക് ഇവരുടെ കായിക അധ്വാനത്തിൻ്റെ ഈ ഒരു ബാഹുല്യം അജ്ഞാതമായെന്ന് വരാം. പക്ഷേ ഒരു കാലഘട്ടത്തിൽ ഇവർ നേടിയെടുത്തതൊന്നും ചില്ലറയല്ല എന്നും നേട്ടങ്ങൾ കൈവരിച്ചിരിക്കുന്നത് ഭാരതത്തിന് വേണ്ടിയാണ് എന്നുള്ള കാര്യം ഈ ഒരു യാത്ര ഞങ്ങളെ ഓർമ്മപ്പെടുത്തുകയായിരുന്നു. കാടിനുള്ളിലെ ഒരു മലയുടെ മുകൾ ഭാഗത്ത് ഞങ്ങൾ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ ഒരു എക്കോ പോയിന്റും ഉണ്ട്.
वंदे मातरम। एक बार फिर से जोर से एक साथ वंदे मातरम बोलना, ओके? वंदे मातरम, वंदे मातरम। भारत माता की जय। वंदे मातरम। साबरमती।
എക്കോ പോയിന്റിലെ ആ വിജയ ആഘോഷം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീണ്ടും ട്രെക്കിംഗ് താഴേക്ക് ആരംഭിക്കുകയായിരുന്നു. കയറ്റം അത്ര ബുദ്ധിമുട്ട് ഉളവാക്കിയില്ല എങ്കിൽ പോലും ഇറക്കത്തിൽ ഏറെ സൂക്ഷിക്കുക ആവശ്യമാണ്. കാൽമുട്ടുകൾക്ക് ഏറെ സ്ട്രെസ് അനുഭവപ്പെടുന്നത് താഴേക്ക് ഇറങ്ങുമ്പോൾ മാത്രമാണ്. 4 കിലോമീറ്റർ ദൈർഘ്യത്തിലുള്ള ഈ ഒരു യാത്രയിൽ വീണ്ടും ഞങ്ങൾ ഒരു നിമിഷം വിശ്രമം ഏറ്റെടുക്കുകയായിരുന്നു. ഞങ്ങൾക്ക് വേണ്ടി കുടിവെള്ളവുമായിട്ട് ഈ 4 കിലോമീറ്റർ ദൈർഘ്യത്തിൽ ഞങ്ങളുടെ വെള്ളക്കുപ്പികളെല്ലാം ചുമന്നുകൊണ്ട് സഹായിക്കുന്ന അനിലിയേട്ടനെയും നമുക്ക് വീഡിയോയിൽ കാണുവാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ വലിയ സന്മനസ്സിനെ ഞാനിപ്പോൾ നന്ദിപൂർവം ഓർമ്മിക്കുകയാണ്. എല്ലാ ദിവസവും ജോലി മേഖലയിലുള്ള ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും ഒക്കെ അടങ്ങിയിരിക്കുന്ന ജീവിതത്തിൽ നിന്ന് ഒരു വേറിട്ട ഒരു ശൈലിയായിരുന്നു ഈ കാടിനുള്ളിലെ ഏതാനും നിമിഷങ്ങൾ എന്ന് പറയുന്നത്. സിറ്റി ജീവിതത്തിൽ നിന്ന് ഏറെ മാറി നിന്നുകൊണ്ട് ഒരു ദിവസം, അത് മാത്രമല്ല ഏറെ ആശ്വാസകരമായ ഒരു ദിവസം. കാരണം ജോലി മേഖലയിലുള്ള ബുദ്ധിമുട്ടുകളോ ക്ലേശങ്ങളോ ഒന്നും ഒരു പരാതിയും കൂടാതെ ഏറ്റെടുക്കാതെ ഇവിടെ യഥേഷ്ടം നമുക്ക് യാത്ര ചെയ്യുവാൻ സാധിക്കുകയാണ്. ഞങ്ങളുടെ ട്രക്കിങ്ങിൻ്റെ അവസാന ഭാഗത്തേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ചെറിയൊരു അണക്കെട്ടാണ് ഞങ്ങളെ കാത്തിരുന്നത്. ഇവിടെ നിന്ന് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കാലിൽ കിടക്കുന്ന ചെരുപ്പ് ഷൂ അഴിച്ചു മാറ്റി എങ്കിൽ മാത്രമാണ് ചെരുപ്പ് നനയാതെ നമുക്ക് അപ്പുറ ഭാഗത്തേക്ക് കടക്കുവാൻ സാധിക്കുകയുള്ളൂ. കാടിനുള്ളിലെ വെള്ളമാകിയാൽ ഏതാനും പേരൊക്കെ അതിനുള്ളിൽ കൈകാലുകൾ വൃത്തിയാക്കുന്ന തിരക്കിലും മറ്റു കൂട്ടർ ഫോട്ടോഷൂട്ടിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുകയായിരുന്നു. ഏതായാലും ഷൂ ഊരാതെ രക്ഷയില്ല. ഞാനും ഷൂ ഊരി ഈ ഒരു തണുത്ത വെള്ളത്തിൽ കാലിട്ടടിക്കുന്ന നല്ല ഒരു വിനോദത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. നടന്നു വന്നതിലെ എല്ലാ അനായാസങ്ങളുമൊക്കെ ഈ ഒരു വെള്ളത്തിൽ കാല് കഴുകി കഴിയുമ്പോൾ തന്നെ മാറ്റപ്പെടുകയാണ് ഉണ്ടായത്. കാടിനുള്ളിലെ നല്ല തണുത്ത വെള്ളം. അവിടുത്തെ വിനോദ പരിപാടികളെല്ലാം അവസാനിപ്പിച്ച് വീണ്ടും അതിൻ്റെ മറുവശത്തായിട്ട് നിലകൊള്ളുന്ന ഈ ലഘു പാനീയ കടയിലേക്ക് ഞങ്ങൾ എത്തിച്ചേരുകയായിരുന്നു. ഈ ഒരു തടാക തീരത്ത് കുതിരസവാരി ചെയ്യേണ്ടവർക്ക് അതിനുള്ള സൗകര്യവും ഈ ഒരു വിനോദ കേന്ദ്രം ഒരുക്കുന്നുണ്ട്. നടന്നു വന്നതിലുള്ള ക്ഷീണം അകറ്റുന്നതിന് വേണ്ടി ഏതാനും ലഘുപാനീയങ്ങളും ഒപ്പം ഫ്രൂട്ട്സും ഒക്കെ കഴിച്ചതിന് ശേഷമാകാം ബാക്കിയുള്ള യാത്ര എന്ന് ഞങ്ങൾ ചിന്തിക്കുകയായിരുന്നു. ഏതാനും പേർ മാറി നിന്ന് അവിടെയുള്ള ഗെയിമുകളിൽ ഏർപ്പെടുന്നതും എനിക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. പോളോ ഫോറസ്റ്റിനുള്ളിലൂടെ ഒരു റോഡ് കടന്നു പോകുന്നുണ്ട്. ആ റോഡിലേക്കാണ് ട്രെക്കിംഗ് കഴിഞ്ഞ് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്.
ഇവിടെ ഏതാനും ഓട്ടോകൾ ഞങ്ങൾ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഈ ഓട്ടോയിൽ വേണം തുടർന്നുള്ള യാത്ര ഞങ്ങൾക്ക് നടത്തുവാൻ. മുന്നോട്ട് നടക്കുവാൻ താല്പര്യമുള്ളവർക്ക് അതിനുള്ള സാധ്യതയും ഉണ്ടായിരുന്നു. പക്ഷേ ഇത്ര നേരം ഞങ്ങൾ നടന്നു വന്നതുകൊണ്ട് ഇനി മുന്നോട്ട് നടക്കുവാൻ ശക്തിയില്ല എന്ന് മനസ്സിലാക്കിയ ഞങ്ങൾ വീണ്ടും ഒരു ട്രെക്കിങ്ങിന് മുതിർന്നില്ല. തൊട്ടടുത്ത് കിടന്ന ഓട്ടോയെ ഞങ്ങൾ ആശ്രയിക്കുകയായിരുന്നു. പക്ഷേ ഓട്ടോയിൽ കയറിയതിന് ശേഷമാണ് ഡ്രൈവറെ ഞങ്ങൾ ശ്രദ്ധിച്ചത്. കാടിനുള്ളിൽ ഈ ഓട്ടോ ഇട്ട് സ്ഥിരമായിട്ട് സഫാരി നടത്തുന്ന ഡ്രൈവറെയാണ് ഞങ്ങൾക്ക് കാണുവാൻ ഇടവന്നത്. അദ്ദേഹത്തോടുള്ള ഒരു പരിചയം പുതുക്കിയതിനു ശേഷം ഞങ്ങൾ ഓട്ടോയിൽ കയറണോ വേണ്ടയോ എന്നുള്ള ആശയക്കുഴപ്പിലും ആയിരുന്നു. ഡ്രൈവറുടെ കാര്യത്തിൽ എന്തെങ്കിലും മാറ്റം സംഭവിക്കുന്നുണ്ടോ എന്നറിയുവാൻ ഞങ്ങൾ മുന്നോട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ ഓട്ടോയിൽ നിന്ന് ഓരോ കാര്യങ്ങൾ ഊരിയെടുക്കുന്ന തന്ത്രപ്പാടിലായിരുന്നു ഡ്രൈവറായിരുന്നത്. ഏതായാലും ഓട്ടോയിൽ ഞങ്ങൾ ഈ ഒരു ഭാഗത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞങ്ങളുടെ പോളോ ഫോറസ്റ്റിലേക്കുള്ള ആരംഭം കുറിച്ചത് ഈ ഒരു ഭാഗത്തായിരുന്നു. തിരികെ വന്നപ്പോൾ വലിയൊരു ജനബാഹുല്യത്തെയാണ് ഞങ്ങൾ കണ്ടത്. ആദിവാസികളുടെ ഏതോ ഒരു ആചാര അനുഷ്ഠാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് നടത്തപ്പെടുന്നത് എന്നുള്ള കാര്യം ഞങ്ങൾ മനസ്സിലാക്കുകയായിരുന്നു. അതിലൂടെ ഒരു നോക്ക് നോക്കിയതിന് ശേഷം ഞങ്ങളുടെ യാത്ര മുന്നോട്ട് നീങ്ങുകയാണ്. കാരണം സമയം ഉച്ചയാകാറായി. വിശപ്പ് ഞങ്ങളെ അലട്ടുവാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അധികം താമസിക്കാതെ ഞങ്ങളുടെ ബസ്സിലേക്കുള്ള യാത്ര ആരംഭിക്കുകയായിരുന്നു. ബസ് പാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് ഞങ്ങളുടെ യാത്ര വീണ്ടും റിസോർട്ടിലേക്ക് ആരംഭിക്കുന്നു. പോളോ ലൈൻ റിസോർട്ട് എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്താണ് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത്. പോളോ ഫോറസ്റ്റിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ഇപ്പുറയാണ് ഈ ഒരു റിസോർട്ട് നിലകൊള്ളുന്നത്. ഈ ഒരു ഭാഗത്ത് ധാരാളം റിസോർട്ടുകളുണ്ട്. പോളോ ഫോറസ്റ്റിലേക്ക് എത്തിച്ചേരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം കൊണ്ട് ഇവിടെ നിന്ന് തിരികെ പോകുവാൻ അഹമ്മദാബാദ് പ്രദേശത്തുള്ളവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ദിവസമെങ്കിലും ദൂരദേശത്തേക്ക് നിന്ന് വരുന്നവർക്ക് തങ്ങാതെ സാധ്യതമാവുകയില്ല. അതുകൊണ്ട് തന്നെ ധാരാളം റിസോർട്ടുകളാണ് ഈ ഒരു ചുറ്റുപാടും നമുക്ക് കാണുവാൻ സാധിക്കുക. ഞങ്ങൾ ഒരു ദിവസം ചെലവഴിച്ച ഈ ഒരു റിസോർട്ട് ഒന്ന് പരിചയപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. റിസോർട്ടിൻ്റെ മുൻഭാഗം തന്നെ ഏറെ മനോഹരമായിരിക്കുകയാണ്. ഗേറ്റ് കടന്ന് അകത്തേക്ക് കടക്കുമ്പോൾ തന്നെ പച്ചപ്പുകൾ നിറഞ്ഞു നിൽക്കുന്ന പ്രദേശം. കേരള തനിമയെ കുറിക്കുന്ന രീതിയിലുള്ള പച്ചപ്പാണ് ഞങ്ങൾക്ക് ഈ ഒരു റിസോർട്ടിൻ്റെ ആരംഭ ഭാഗത്ത് തന്നെ കാണുവാൻ സാധിച്ചിരിക്കുന്നത്. ഏതൊരു റിസോർട്ടിൻ്റെയും പ്രൗഢി എടുത്തു കാണിക്കുന്നവയാണ് ആ റിസോർട്ടിലുള്ള കുതിരകൾ.
ഇവിടെയും ഏതാനും കുതിരകൾ ഉണ്ട് എന്നുള്ള കാര്യം ഈ ഒരു റിസോർട്ടിൻ്റെയും പ്രൗഢി എടുത്തു കാണിക്കുകയാണ്. പുതുതായി പണി തീർത്തിരിക്കുന്ന ഏതാനും റിസോർട്ട് റൂമുകളും എനിക്ക് ഈ ഒരു ഭാഗത്ത് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. ഇതിനുള്ളിൽ അതിമനോഹരമായ വീടുകളും എനിക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. ഫാമിലിയോടൊപ്പം വരുന്നവർക്ക് ഇതുപോലെയുള്ള കോട്ടേജുകളാണ് ഇവർ നൽകുന്നത്. ഒരു ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാനുള്ള സൗകര്യം ഓരോ ക്യാബിനുള്ളിലും നമുക്ക് ലഭ്യമാണ്. ഈ ഒരു റിസോർട്ടിൽ വന്ന് താമസിക്കുന്നവർക്ക് പൊതുവായിട്ടുള്ള ഒരു ഡൈനിങ് ആണ് ഇവർ ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. നല്ല ഒരു ആംബിയൻസിലുള്ള നല്ല ഒരു ഡൈനിങ് ഹാളാണ് ഇവിടെ എനിക്ക് കാണുവാൻ സാധിച്ചിരിക്കുന്നത്. ഗ്രൂപ്പുകളായി ഇവിടെ എത്തിച്ചേരുന്നവർക്ക് DJ വെച്ച് ഈ ഒരു ഡൈനിങ് ഹാള് അതിമനോഹരമാക്കി തീർക്കുവാനുള്ള സൗകര്യവും ഇതിൻ്റെ അധികാരികൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു റിസോർട്ടുമായി ബന്ധപ്പെട്ട എല്ലാ സൗകര്യങ്ങളും ഈ ഒരു ഭാഗത്ത് എനിക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. ടെൻറ്റ് വേണ്ടവർക്ക് ടെൻറ്റ് ഇനത്തിൽപ്പെട്ട റിസോർട്ടുകളും ഹൗസ് ടൈപ്പിൽ വേണ്ട റിസോർട്ടുകളും ഇവിടെ നമുക്ക് ലഭ്യമാണ്. എല്ലാത്തിനും കോമൺ കിച്ചണാണ് ഉള്ളത്. ആ ഒരു കിച്ചണിൻ്റെ ഭാഗത്തേക്കാണ് ഇപ്പോൾ എൻ്റെ ക്യാമറ കണ്ണുകൾ കണ്ണോടിച്ചത്. തുടർന്ന് വീണ്ടും മുന്നോട്ട് പോയി കഴിയുമ്പോഴാണ് പുതുതായിട്ട് പണി തീർത്തിരിക്കുന്ന ഈ ഒരു കെട്ടിടം നമുക്ക് കാണുവാൻ സാധിക്കുക. ഇതേ ദിവസം എത്തിച്ചേർന്ന ഞങ്ങൾ 19 പേർക്കായിട്ട് നൽകിയിരിക്കുന്ന റൂമുകൾ ഈ ഒരു കെട്ടിടത്തിനുള്ളിലാണ്. അതിൻ്റെ കവാട ഭാഗത്ത് തന്നെ ചിരിച്ച മുഖവുമായി നമ്മുടെ പ്രിയപ്പെട്ട അനിലിയേട്ടനുണ്ട്. ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം തയ്യാറാക്കുന്ന തിരക്കിലാണ് നമ്മുടെ പ്രിയപ്പെട്ട വനിതകൾ. ഈ ഒരു റിസോർട്ടിൻ്റെ മറ്റൊരു പ്രത്യേകത, ഗുജറാത്തികളെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായിട്ട് വെജിറ്റേറിയൻ ഭക്ഷണം ഉപയോഗിക്കുന്നതിനാൽ നോൺ വെജ് ഭക്ഷണ സാധനങ്ങൾ ഇവിടെ നമുക്ക് സെർവ് ചെയ്യുന്നില്ല. അങ്ങനെ ആവശ്യമുള്ളവർ ഇവിടെ കൊണ്ടുവരികയും ഇവിടെ യഥേഷ്ടം ചൂടാക്കി ഉപയോഗിക്കുകയും ചെയ്യുവാനുള്ള അവസരം ഇവർ നൽകുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് തങ്ങൾ വീടുകളിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഒന്നാം തരം പോത്തിറച്ചിയും ഒന്നാം തരം കോഴിയിറച്ചിയും ഒക്കെ ചൂടാക്കുന്ന തന്ത്രപ്പാടിലാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മമാർ ആയിരിക്കുന്നത്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു യാത്ര പോയാലും യാത്ര ആസ്വദിക്കുന്നുണ്ടെങ്കിൽ നല്ല ഒരു ഭക്ഷണമുണ്ടെങ്കിൽ മാത്രമാണ് സാധ്യതമാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് വീടുകളിൽ നിന്ന് തയ്യാറാക്കി കൊണ്ടുവന്ന ഇതുപോലെയുള്ള നോൺ വെജ് ഭക്ഷണം കൂടി ഉൾപ്പെടുത്തുവാനുള്ള കാരണം. അല്ലാത്ത പക്ഷം ഞങ്ങൾക്ക് ലഭ്യമാകുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ള കാര്യം എൻ്റെ വീഡിയോയിൽ ഞാൻ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏത് കിട്ടിയാലും ഞങ്ങൾ കഴിക്കും എന്നുള്ള വാശിയോടുകൂടിയാണ് ഉച്ചഭക്ഷണത്തിനായിട്ട് ഓരോ പാത്രത്തിൻ്റെയും അടപ്പുകൾ വാശിയോടെ അവർ തുറക്കുന്നത്. ഉച്ചയൂണ് അതീവ ഗംഭീരമാക്കണം എന്നുള്ള വാശിയോടുകൂടി അമ്മമ്മ തയ്യാറാക്കിയ മറ്റ് വിഭവങ്ങൾ കൂടി കൂടിച്ചേരുമ്പോൾ മാത്രമാണ് ഈ ഉച്ചയൂണിൻ്റെ ആവേശവും റിസോർട്ട് യാത്രയുടെ പൂർണ്ണതയും ഞങ്ങൾക്ക് പൂർണ്ണതയിൽ കാണിക്കുവാൻ സാധിക്കുകയുള്ളൂ.
ഈ കൂട്ടത്തിലുള്ള അമ്മമാരെ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയുണ്ടായി. ആദ്യം കുട്ടികൾക്കും തുടർന്ന് പുരുഷന്മാർക്കും വിളമ്പിയതിനു ശേഷം പിന്നീടാണ് അവരൊരുമിച്ച് ഈ ഒരു ഭക്ഷണത്തിനായിട്ടിരുന്നത് എന്നുള്ള കാര്യം ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയുണ്ടായി. അമ്മമാരുടെ ശ്രദ്ധ കുട്ടികൾക്കും സ്വന്തം വീട്ടിലുള്ള ഭർത്താക്കന്മാർക്കും എത്രമാത്രം നൽകുന്നു, ആ ഒരു കെയർ എന്നെ ഏറെ ആകർഷിക്കുകയുണ്ടായി. ഈ ഒരു റിസോർട്ടിന്റെ മറ്റൊരു പ്രത്യേകതയാണ് വളരെ വിശാലമായ ഒരു സ്വിമ്മിംഗ് പൂള് ഇതിന് സ്വന്തമായിട്ടുണ്ട് എന്നുള്ള കാര്യം. ഇതും യഥേഷ്ടം ഉപയോഗിക്കുവാൻ അവർ അനുവദിക്കുന്നുണ്ട്. ഏറ്റവും ആദ്യം കുട്ടികളുടെ ഊഴമായിരുന്നു. കുട്ടികൾ ഈ തണുപ്പത്ത് പോലും ആടി തിമിർക്കുകയാണ്. ഗുജറാത്തിലെ അഹമ്മദാബാദ് സിറ്റിക്കുള്ളിൽ താമസിക്കുന്ന ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെയുള്ള യാത്രാ വേളകളിൽ മാത്രമാണ് ഇതുപോലെയുള്ള സ്വിമ്മിംഗ് പൂളുകളിൽ യഥേഷ്ടം നീന്തുവാനും നീന്തി തുടിക്കുവാനും ഒക്കെ സാധ്യതമാകുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം മുതിർന്നവരും വിട്ടുകൊടുത്തില്ല. കുട്ടികളുടെ സെക്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ ഉടൻ തന്നെ സ്ത്രീകളും തുടർന്ന് പുരുഷന്മാരും ഈ ഒരു സ്വിമ്മിംഗ് പൂളിനുള്ളിലെ നീന്തൽക്കുളം യഥേഷ്ടം ഉപയോഗിക്കുവാൻ തയ്യാറാവുകയായിരുന്നു. സ്വിമ്മിംഗ് പൂളിന്റെ ചുറ്റുപാടും കണ്ണോടിക്കുമ്പോൾ ധാരാളം വിശാലമായി കിടക്കുന്ന കൃഷി സ്ഥലങ്ങൾ എനിക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. പോളോ ഫോറസ്റ്റിലേക്കുള്ള ഞങ്ങളുടെ യാത്ര ആകമാനം ഒന്ന് അവലോകനം ചെയ്യുകയാണെങ്കിൽ, രാവിലെ ഞങ്ങൾ ആരംഭിച്ച ഈ ഒരു യാത്ര സ്വിമ്മിംഗ് പൂളിലെ നീന്തി തുടിക്കുന്ന ഈ സമയം വരെ എത്തി നിൽക്കുമ്പോൾ അതിമനോഹരം എന്ന വാക്കുകളിൽ ഒതുക്കുവാൻ സാധിക്കുകയില്ല.